ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടേശൻ മരിച്ചു എന്ന് അറിഞ്ഞതോടെ മനോഹരനടക്കം ദേവികയും എല്ലാവരും ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ മനോഹരൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ദേവിക അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേവിക ചോദിക്കുകയാണ്, അച്ഛൻ ഇന്നലെ രാത്രിയിൽ എങ്ങോട്ടാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ, അതെന്താ മോളെ നീ അങ്ങനെ ചോദിച്ചത്, ഞാൻ ജംഗ്ഷൻ വരെ പോയതാണെന്ന് പറയുമ്പോൾ ജംഗ്ഷനിലേക്ക് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നടേശനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്കൊന്ന് പോയിരുന്നു എന്ന് പറയുമ്പോൾ, അച്ഛൻ എന്തിനാണ് അവിടേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വെറുതെ ഒന്ന് പോയതാണ്, പോകുന്ന സമയത്ത് ഒരു പൊതിച്ചോറും കൊണ്ടുപോയിരുന്നു എന്ന് പറയുമ്പോൾ, എന്തിനാ അച്ഛൻ അവിടേക്ക് ആ സമയത്ത് പോയത്, ഇനി എല്ലാവർക്കും സംശയത്തിൻ്റെ മുനയിൽ നമ്മൾ ഉണ്ടാകുമല്ലോ എന്ന് പറയട്ടോ. അതിന് മോളെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നമ്മളെ എല്ലാവരെയും കൊടുക്കാൻ വേണ്ടി നോക്കുന്ന ഈ സമയത്ത് ആർക്കെങ്കിലും ഒരു കച്ചിത്തിരുമ്പ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതാണ് ഞാൻ അച്ഛ അങ്ങനെ പറഞ്ഞത്. അച്ഛൻ അവിടേക്ക് ചെന്നപ്പോൾ എന്തെങ്കിലും പന്തികേട് തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ, അതെന്താ മോളെ അങ്ങനെ ചോദിച്ചത്, അല്ല അച്ഛൻ അവിടേക്ക് ചെന്നപ്പോൾ എന്തെങ്കിലും അച്ഛന് തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ മോളെ അവിടെ ഒരു മദ്യക്കുപ്പി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, മദ്യക്കുപ്പിയോ, അപ്പോൾ നടേശൻ വയ്യാതെ കിടക്കുന്ന സമയത്തും മദ്യം കുടിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണല്ലേ എന്ന് ദേവിക മനോഹരനോട് ചോദിക്കുമ്പോൾ, അതെ ഞാനെന്നിട്ട് അയാളോട് ചോദിച്ചു, ഈ മദ്യം നിങ്ങൾക്ക് ആരാണ് വാങ്ങിച്ചു കൊണ്ടു തന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് അക്കാര്യമൊന്നും അറിയണ്ട എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മോശമായിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദേവിക പറയണേ, ഇനിയിപ്പോൾ പോലീസ് എങ്ങാനും അച്ഛനോട് എന്തെങ്കിലും ചോദിച്ചാൽ എന്താണ് അച്ഛ പറയുക എന്ന് ചോദിക്കുമ്പോൾ, അതിന് മോളെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ പേടിക്കുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ദേവിക പറയണ, അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അച്ഛൻ്റെ കൂടെ ഈ ദേവിക ഉണ്ട്, ഈ മോളുണ്ട്, എന്തിനും ഏതിനും അച്ഛനോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ദേവിക ഒന്ന് ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ ദേവിക പിന്നെ നേരെ ഇരുട്ടിനെയും പരുന്തിനെയും കാണാൻ വേണ്ടി പോവുകയാണ്. അവർ എന്താണ് നടേശനെ ചെയ്തത് എന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരുമായി സംസാരിക്കുമ്പോൾ അവർ പറയാണ്, നിരഞ്ജൻ സാറിൻ്റെ ഉള്ള സമാധാനം പോയി എന്ന് പറയുമ്പോൾ ദേവിക പറയാണ്, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ കാരണമാണ് നിരഞ്ജൻ സാറിന് ഇപ്പോൾ ഈ ഉള്ള ടെൻഷൻ വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഇരുട്ട് പറയണ, അതിന് നമ്മളൊന്നും അയാളെന്നെ ചെയ്തിട്ടില്ലല്ലോ, ആ നടേശൻ ആശുപത്രിയിൽ നിന്നല്ലേ മരിച്ചത്, പിന്നെ എന്തിനാ നമ്മൾ വെറുതെ പേടിക്കുന്നത്? അപ്പോൾ ദേവിക പറയാണ്, അത് ശരി തന്നെയാണ്, പക്ഷേ അയാൾ ഹോസ്പിറ്റലാവാൻ കാരണക്കാരാരാണ്, നമ്മളല്ലേ, അതാവും ഇനി ചോദ്യം വരാൻ പോവുക. ഇത് ഒരു പോലീസ് ഓഫീസറാണ് മരിച്ചിട്ടുള്ളത്, റിട്ടയർഡ് DYSP ആണ്, അതുകൊണ്ട് ഇതിൽ കുറച്ച് നൂലാമാലകൾ വരാൻ സാധ്യതയുണ്ട്, നമ്മൾ കാരണമാണ് അയാൾ ഹോസ്പിറ്റലായത് എന്നാവും ഇനി പ്രശ്നമാവാൻ പോകുന്നത്, ഇതിനൊക്കെ കാരണം ഞാനാണ്, ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, അപ്പോൾ എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട്, എന്നും വേണ്ടായിരുന്നില്ല, ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തത്, ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്, ഒരു മനുഷ്യ ജീവനല്ലേ ഇല്ലാതായത്, എന്നെ പോലെയുള്ള ഒരു പെൺകുട്ടിയുടെ അച്ഛനല്ലേ ഇല്ലാതായത് എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് അവിടേക്ക് നിരഞ്ജൻ വരുന്നത്. അപ്പോൾ ദേവിക ചോദിക്കാൻ, ഞാൻ കാരണമാണോ നടേശൻ സാറിന് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിരഞ്ജൻ പറയണേ, ദേവിക ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ചു കൂട്ടണ്ട, അത് നടേശൻ്റെ വിധിയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയട്ടോ. എന്നിട്ട് നിരഞ്ജൻ ഇരുട്ടിനോടും പരുന്തിനോടും അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിങ്ങളോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ് ആവേശം അതിര് കടക്കരുത് എന്ന്. നിങ്ങളുടെ ആവേശം കൂടിയത് കൊണ്ടല്ലേ അയാൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അവർ പറയണ, അതിന് ഞങ്ങൾ നടേശൻ സാറിനെ കൂടുതലൊന്നും ചെയ്തിട്ടില്ല, ശരീരത്തിന് കുറച്ച് ചതവും ഒടിവും ഉണ്ടായിട്ടുണ്ടാവും, അത്രയ്ക്കേ ഉള്ളൂ, അല്ലാതെ മരിക്കാൻ മാത്രം ഉള്ള ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്ന് അവർ പറയുമ്പോൾ ദേവിക പറയണ, അത് ശരിയാണ്, എനിക്കും അത് തോന്നുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ അച്ഛൻ അവരെ കാണാൻ വേണ്ടി, ആ നടേശനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നിരുന്നു എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയണ, അത് വേണ്ടിയിരുന്നില്ല ദേവികയെ, നിനക്കെങ്കിലും തടയാമായിരുന്നില്ലേ? നിങ്ങൾ എന്താ ഈ കൊണ്ടും കൊടുക്കാനൊക്കെ, ഇത് സിനിമയൊന്നും അല്ലായിരുന്നല്ലോ, നിങ്ങൾ എന്തിനാണ് അതിനൊക്കെ ചെയ്തത്? ഇനിയിപ്പോൾ ഈ കാര്യത്തിനൊരു തീരുമാനമാവും എന്ന് പറയട്ടോ. ഇരുട്ടും പരുന്തും പറയണ, ഞങ്ങളെ മനോഹരൻ സാറ് വിളിച്ചിട്ട് ഒരു പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞു, അത് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയണേ, ഇനിയിപ്പോൾ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ തലയിലാണ് വരാൻ പോകുന്നത്, നിങ്ങൾ എന്ത് വിഡ്ഢിത്തരമാണ് ഈ കാണിച്ചത് എന്ന് പറഞ്ഞ് നിരഞ്ജൻ ദേഷ്യപ്പെടുമ്പോൾ ദേവിക പറയണ, അച്ഛനെ ശരിക്കും സാറിന് അറിയാവുന്നതല്ലേ, അച്ഛനൊരു പാവമാണ്, ആരെയും കൊല്ലാനൊന്നും കഴിയില്ല, അതുകൊണ്ടല്ലേ ആ ശരത്ത് ഇപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊക്കെ നീ പറഞ്ഞത് ശരിയാണ്, നമുക്കറിയാം, പക്ഷേ മറ്റുള്ളവർക്ക് അത് അറിയണമെന്നില്ലല്ലോ.
അല്ല.
അപ്പോൾ ദേവിക വിഷമത്തോട് കൂടിയിട്ട് ചോദിക്കുകയാണ്, അയ്യോ അപ്പോൾ അച്ഛൻ എന്തെങ്കിലും എന്ന് ഞാൻ എല്ലാ കുറ്റവും ഏറ്റെടുത്താലോ എന്ന് പറയുമ്പോൾ എന്തിനാണ് ദേവിക നീ ഇങ്ങനെയൊക്കെ വിഡ്ഢിത്തരം പറയുന്നത്? ചെയ്യാത്ത കുറ്റം വെറുതെ എന്തിനാ നീ തലയിൽ കെട്ടിവെക്കാൻ നിൽക്കുന്നത്, എന്നിട്ട് ശിക്ഷ വാങ്ങിക്കാൻ നിൽക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ആദ്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് എന്ത് വേണമെന്നുള്ളത്. പിന്നീട് ദേവികയും മനോഹരനും നിത്യയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് അവസാനമായിട്ട് അയാളുടെ മൃതദേഹം ഒന്ന് കാണാൻ വേണ്ടി പോവണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പറയണേ, എനിക്ക് നല്ല കുറ്റബോധമുണ്ട്, നമ്മൾ കാരണമാണോ അയാൾക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നൊരു തോന്നൽ, നമ്മൾ അടിക്കേണ്ടായിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ നിത്യ പറയാണ്, അതിന് അയാൾ അതിന് അർഹനല്ലേ, പിന്നെ എന്താണ് നമുക്കൊരു കുറ്റബോധത്തിൻ്റെ ആവശ്യം എന്ന് പറയട്ടോ. അപ്പോൾ ദേവികയും പറയണ, അത് ശരിയാണ് അച്ഛാ, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഒരു കുറ്റബോധത്തിൻ്റെയും ആവശ്യവുമില്ല, അതുകൊണ്ട് നമ്മൾ പോവാതിരുന്നാലാണ് എല്ലാവർക്കും നമ്മളിൽ സംശയമുണ്ടാവുക എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ, അല്ല നമ്മളെ കണ്ടാൽ ആ ചന്ദ്ര എങ്ങനെയാണ് പെരുമാറുക എന്നൊന്നും പറയാൻ കഴിയില്ല, അവർക്ക് നമ്മളോട് അത്രയ്ക്ക് ദേഷ്യമായിരിക്കല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല അച്ഛാ, നമുക്ക് ധൈര്യമായിട്ട് തന്നെ അവിടേക്ക് പോവാം. എന്നിട്ട് ആദ്യം ഒരു കാര്യം മനസ്സിലാവണം, നമ്മളെ എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ട് നമ്മളുടെ പെരുമാറ്റത്തിൽ ആർക്കും ഒരു സംശയവും തോന്നരുത് എന്ന് പറയുമ്പോൾ നിത്യ പറയാണ്, ആ ശരത്ത് ഒറ്റുകാരൻ്റെ വേഷത്തിൽ അവിടെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അത് മോളെ നീ പറഞ്ഞത് ശരിയാണ്, അവന് അത്രമാത്രം അധികം എന്നോട് പകയുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ ആർക്കും ഒരു പിടിയും കൊടുക്കാൻ പോകുന്നില്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മളെന്തിനാ മറ്റുള്ളവരെ പേടിക്കണം എന്ന് പറഞ്ഞ് മനോഹരന് ധൈര്യം കൊടുക്കുകയാണ് ദേവിക. അപ്പോൾ മനോഹരൻ പറയണേ, എനിക്കൊരു പേടിയുമില്ല, ഞാനായിട്ട് ആർക്കും ഒരു പിടിയും കൊടുക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് മനോഹരനും ദേവികയും കൂടി നടേശൻ്റെ മൃതദേഹം കാണാൻ വേണ്ടി പോവാൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് ദേവിക പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് അവിടേക്ക് ശരത്ത് വരുന്നത്. എന്നിട്ട് ശരത്ത് പറയണേ, എവിടേക്കോ പോവാൻ വേണ്ടി തീരുമാനിക്കുന്നത് പോലെയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, അതെ ആ മരണ വീട് വരെ പോവണമെന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, അത് വേണോ, ആ വിഷം കഴിച്ചിട്ടാണ് നടേശൻ മരിച്ചത് എന്നാണ് കേട്ടത്, വിഷം കഴിച്ചിട്ടോ എന്ന് ദേവിക അതിശയത്തിൽ ചോദിക്കുക. അതെങ്ങനെ നിനക്കറിയാമെന്ന് പറയുമ്പോൾ ശരത്ത് അങ്ങ് പതറുകയാണ്. അത് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞു കേട്ടതാണെന്ന് പറയട്ടോ. അപ്പോൾ അതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് പുറത്ത് വന്നിട്ട് പിന്നെ നീ എങ്ങനെയാണ് അറിഞ്ഞത്? അത് എനിക്ക് പിടിപാടുണ്ടല്ലോ, അതുകൊണ്ടാണ് അറിഞ്ഞത്. അപ്പോൾ ദേവിക പറയണേ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരിക്കലും പുറത്ത് എത്ര തന്നെ പിടിപാടുണ്ടെങ്കിലും അറിയാൻ പാടില്ല, കാരണം അത് പോലീസിനാണ് കൈമാറുക. പിന്നെ എങ്ങനെയാണ് നീ അറിഞ്ഞത്? എനിക്കതിലൊരു സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ നീ എന്താ എന്നെയാണോ സംശയിക്കുന്നത് എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ അല്ല, ആരെയും സംശയിക്കാലോ, നീയും അങ്ങനെയാണല്ലോ പറയാറുള്ളത് എന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് പറയുമ്പോൾ ദേവിക പറയാണ്, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, പക്ഷെ ഈ ബെഡ്റൂമിൽ വരെ കൊണ്ടുവയ്ക്കാൻ ആളുണ്ടല്ലോ എന്ന് ശരത്തിനെ ഉദ്ദേശിച്ചിട്ട് പറയുമ്പോൾ ചിലരുടെയൊക്കെ കൂടുതലുള്ള വെളച്ചിലൊക്കെ ഇനി അവസാനിച്ചോളും എന്ന് പറയുമ്പോൾ ദേവിക പറയണ്, അത് ശരിയാണ്, എല്ലാത്തിനും ഒരു അവസാനം ഉടനെ തന്നെ ഉണ്ടാവും എന്ന് അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞിട്ട് ദേവിക അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ശരത്തിന് ദേവികയുടെ ആ സംസാരത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. പിന്നീട് പ്രേമയും സിദ്ധുവിൻ്റെ അച്ഛനും രംഗനും കൂടി സംസാരിക്കുകയാണ്. ചന്ദ്രയുടെ അച്ഛനെ കാണാൻ വേണ്ടി പോവണം, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടേക്ക് പോവാം, മൃതദേഹം എടുക്കുന്നതിൻ്റെ മുന്നേ എന്നൊക്കെ പറയാം കേട്ടോ പ്രേമ. അപ്പോൾ ചന്ദ്രയുടെ കാര്യമാണ് കഷ്ടം, ഇപ്പോൾ അച്ഛനുമില്ല അമ്മയുമില്ല എന്ന് പറയുമ്പോൾ രംഗം പറയണേ, എന്നാൽ ഇനി നമുക്ക് ചന്ദ്രയെ ഇനി ഹോസ്റ്റലിലേക്ക് മാറ്റിയാലോ എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, അത് ശരിയാവില്ല, ഇത്രയും ദിവസം ഈ വീട്ടിൽ താമസിച്ചിട്ട് ഇപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്ത ഈ സമയത്ത് തന്നെ അവളെ മാറ്റി നിർത്തുന്നത് ശരിയല്ല, അത് വളരെ മോശമാണ്. അതുകൊണ്ട് ഇനി മുതൽ അവൾ ഇവിടെ തന്നെ ഈ വീട്ടിലെ ഒരു അംഗമായിട്ട് തന്നെ ജീവിക്കണം, അതാണ് അതിൻ്റെ ശരി. അപ്പോൾ രംഗം പറയാണ്, ശരിയുമുണ്ട് അതിലൊരു ശരികേടുമുണ്ട്, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, എന്തായാലും നമുക്ക് മൂന്ന് പേർക്കും കൂടി അവിടേക്ക് പോവാൻ പറയാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണ, അല്ല ചന്ദ്രയുടെ അമ്മ ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നല്ലേ നടേശൻ പറഞ്ഞത്, അപ്പോൾ വിവരം അറിഞ്ഞ് ഇനിയെങ്ങാനും അവർ വരുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ വരികയോ വരാതിരിക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ അച്ഛ, നമുക്കതൊന്നും നോക്കേണ്ട എന്ന് പ്രേമ പറയണം. പിന്നീട് മനോഹരനും ദേവികയും കൂടി അമ്പലത്തിൽ പോയിട്ട് വരികയാണ് കേട്ടോ. ഇപ്പോൾ തൊഴുതിറങ്ങിയപ്പോൾ ഒരു മനസമാധാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇറങ്ങി വരുന്നത്. അപ്പോഴാണ് അവിടേക്ക് റൂബി വരുന്നത്. അപ്പോൾ റൂബി പോലീസ് വേഷത്തിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇവരെ കണ്ടതോടുകൂടി റൂബി സംശയത്തോടു കൂടിയിട്ട് അവരെ ഒന്ന് സംശയിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അല്ല, നടേശൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അവിടേക്ക് പോവണം എന്ന് ദേവിക പറയാണ്. അല്ല, എന്താണാവോ പതിവില്ലാതെ ഈ വഴിക്ക് ഒരു അമ്പല ദർശനമൊക്കെ ഇങ്ങനെ നിങ്ങൾ പോവാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പോവാറൊക്കെ ഉണ്ട്. മരണ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനിങ്ങനെ ഇതുപോലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ടാണ് പോവാറുള്ളത്. മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല, ഞാനങ്ങനെ ചെയ്യാറുണ്ട് എന്ന് ദേവിക പറയട്ടോ. അല്ല, നടേശൻ്റെ മരണത്തിൽ കൊലപാതകമാണെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെന്തിനാ സംശയിക്കുന്നത് എന്ന് അപ്പോൾ ദേവിക പറയട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എൻ്റെ കൈക്ക് പണിയാവുമെന്നാണ് തോന്നുന്നത് എന്നൊക്കെ അർത്ഥം വെച്ചുകൊണ്ട് റൂബി മനോഹരനോടും ദേവികയോടും പറയട്ടോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ആത്മഹത്യ, അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നതാവും എന്ന് പറയുമ്പോൾ രണ്ടാണെങ്കിലും എനിക്ക് പണിയാണ് എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ ആത്മഹത്യയാണെങ്കിൽ പിന്നെ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അല്ല, ആത്മഹത്യ പ്രേരണയുണ്ടെങ്കിൽ അതും ഒരു കുറ്റം തന്നെയാണ് എന്ന് അർത്ഥം വെച്ചുകൊണ്ടാണ് റൂബി സംസാരിക്കുന്നത്. ആ എന്നാൽ ശരി, ഞാൻ പോവട്ടെ, നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ടാണ് റൂബി പോകുന്നത്. അങ്ങനെ റൂബിയും മനോഹരനും ദേവികയും കൂടി സംസാരിക്കുന്നത് അപ്പുറത്ത് നിന്നും ശരത്ത് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരത്ത് സംശയത്തോട് കൂടിയിട്ടാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ മനോഹരൻ പറയണ, അല്ല, ആ റൂബിയുടെ വരവിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ മോളെ എന്ന് പറയുമ്പോൾ പന്തികേട് ഉണ്ടാകുമല്ലോ, ഇല്ലെങ്കിൽ ആ ചന്ദ്ര ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കെന്തായാലും പിടികൊടുക്കാനൊന്നും പോകുന്നില്ല, നമ്മൾ ഒരു തെറ്റും ചെയ്യാത്തിടത്തോണ്ട് തന്നെ നമുക്കെന്തിനാണ് ഇവരെയൊക്കെ പേടിക്കേണ്ടത് എന്ന് പറഞ്ഞ് ദേവിക മനോഹരനെ ഒന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്.